Palakkad കുന്നത്തൂർ മേടിൽ ആന ഇടഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള എഴുന്നള്ളത്തിനിടെയാണ് ആന ഇടഞ്ഞത്. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പ്രദേശത്തെ ഒരു വീടിന് സമീപത്ത് നിൽക്കുകയാണ് ഇപ്പോൾ ആന. ദൃശ്യങ്ങളിലേക്ക് ആദ്യം ഇക്ബാൽ അർക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഇടഞ്ഞ ആന ഒരു വീടിന് സമീപത്ത് നിൽക്കുന്നുണ്ട്. ആനയുടെ പുറത്ത് പാപ്പാന്മാരും ഇരിക്കുന്നുണ്ട്. എന്തായി ഇപ്പോൾ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന് പറയുന്ന ഈ ആന ഇടഞ്ഞത്. കുന്നത്തൂർ മേട്ടിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ എഴുന്നള്ളിപ്പിന് വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. കുന്നത്തൂർ മേടിലെ ബാലമുരളി ട്രസ്റ്റ് നടത്തുന്ന ശ്രീകൃഷ്ണ ആഘോഷ ചടങ്ങുകളുടെ ഭാഗമായി ഒരു എഴുന്നള്ളത്തുണ്ടായിരുന്നു. ആ എഴുന്നള്ളത്തിന്റെ ഭാഗമായി ഈ ആന ഇവിടേക്ക് കൊണ്ടുവരുന്നു. അതിനിടയിൽ കൽമണ്ഡപത്ത് വെച്ച് ആന ഇടഞ്ഞ് സമീപത്തെ ഒരു വീട്ടിലേക്ക് കയറുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആനയ്ക്ക് മുകളിൽ 3 യുവാക്കളുണ്ട്. അവരെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആന ഈ ഓടുന്നതിനിടയിൽ ആനയുടെ പാപ്പാൻ നിലത്ത് വീണ് പരിക്കേറ്റിരുന്നു. അത് ആനയുടെ ആക്രമണത്തിലൊന്നല്ല, പിന്നാലെ പോകുന്നതിനിടയിലാണ് ഈ പാപ്പാന് പരിക്കേറ്റത്. ഇനി മറ്റൊരു പാപ്പാനെ ഈ മേഖലയിലേക്ക് എത്തിച്ചു വേണം ആനയെ അനുനയിപ്പിച്ച് ഈ ആനയുടെ മുകളിലുള്ള 3 യുവാക്കളെ താഴേക്ക് ഇറക്കാൻ. ഏതായാലും ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ elephant സ്ക്വാഡും ഡോക്ടർമാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ വെറ്റിനറി
ഡോക്ടർ പൊന്നുമണി. ഇപ്പോൾ അത് പറയത്തക്ക വിധത്തിൽ യാതൊരു പ്രശ്നവുമില്ല. ആന ശാന്തനാണ്. ആ 3 പേരെ ഇറക്കാൻ ചട്ടക്കാരനായ ഒരു പാപ്പാൻ വരണം. ആ പാപ്പാന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതിലുള്ള ചട്ടക്കാരനായ പാപ്പാനെ ഈ ആന നിരക്കിയത് കാരണം അതിൻ്റെ ഒരു അയാളുടെ കൈ ഒടിഞ്ഞിട്ട് ആശുപത്രിയിലാണ്. അതുകൊണ്ട് അയാൾക്ക് ചട്ടം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ 3 പേരെ ഇറക്കണമെങ്കിൽ ചട്ടം കൊടുക്കാൻ ഒരു പാപ്പാൻ വരണം. അയാളെ വിളിച്ചിട്ടുണ്ട്. അയാൾ ഓൺ the way ആണ്. അയാൾ വന്ന ഉടനെ അത് ഒരാൾ പുല്ല് കൊടുക്കാൻ പോയി.
എന്താ തെറ്റാൻ കാരണം എന്തായിരുന്നു? ആനയുടെ
ആ പുല്ല് കൊടുക്കണ്ടെന്ന് പാപ്പാൻ പറഞ്ഞു, മാറ്റി. അതുകൊണ്ട് വന്ന് സംഭവിച്ചതാണ്.
പുറത്തുനിന്നുള്ളൊരു വ്യക്തി
അതെ, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. ആനയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല, യാതൊരു മതപ്പാടില്ല, ഒരു പ്രശ്നവുമില്ല. ആനയ്ക്ക് അപ്പോൾ ആനയ്ക്ക് കൊടുക്കണ്ടെന്ന് ഇയാൾ പുല്ല് മാറ്റിച്ചു.
പെട്ടെന്ന് പുല്ല് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ആന
അതുകൊണ്ട് വന്ന് സംഭവിച്ചത് മാത്രം, വേറൊന്നും.
ഇവരെ താഴെ ഇറക്കാൻ പുതിയ പാപ്പാൻ വരണം.
പുതിയ പാപ്പാൻ വന്ന് ചട്ടം കൊടുക്കണം. ചട്ടം കൊടുത്താൽ കഴിഞ്ഞാൽ ഇറക്കാം, ഒരു കുഴപ്പമില്ല. ആ ചട്ടം കൊടുത്താൽ അനുസരിക്കുന്ന ഒരു ആനയാണ് അത്. അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളെ ഇറക്കാൻ സാധിക്കും.
ചെർപ്പുളശ്ശേരി മണികണ്ഠല്ലേ
ഓക്കെ
ഡോക്ടറാണല്ലേ?
ഡോക്ടർ.
സ്മൃതി, ഇതാണ് വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. elephant സ്ക്വാഡിലെ അംഗങ്ങൾ ഇവിടെയുണ്ട്. മറ്റ് ആനകളുടെ പാപ്പന്മാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ആനയെ ഇപ്പോൾ ഈ ചട്ടം പറഞ്ഞ് ഈ ആനയെ ഈ മേഖലയിൽ നിന്ന് അനുനയിപ്പിച്ച് ഈ മുകളിലുള്ള ആളുകളെ ഇറക്കണമെങ്കിൽ കൂടുതൽ പരിചയമുള്ള ഒരു പാപ്പാൻ തന്നെ വരണം. ഈ ആനയുടെ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന് പറയുന്ന ഈ ആനയുടെ പാപ്പാൻ നിലവിൽ ഈ ആന ഇടഞ്ഞ് ഓടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടർ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ ആന ഇടഞ്ഞതിനേക്കാൾ ആനയുടെ പുറത്തിരിക്കുന്നവർക്ക് താഴെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളതാണ് അല്ലെ ഇക്ബാൽ അർക്കൽ?
ഏതായാലും ആനയെ എത്രയും പെട്ടെന്ന് അനുനയിപ്പിക്കുക. ആന പെട്ടെന്ന് തന്നെ
അപ്പൊ പരിചയമില്ലാത്തവർ പുല്ല് കൊടുത്തതാണ് ആന ഇടയാൻ കാരണമെന്നും പറയുന്നു. അവിടെ ഒരു നാശനഷ്ടത്തിന്റെ സാഹചര്യമൊന്നും നിലവിലുണ്ടായിട്ടില്ല അല്ലേ?
സ്മൃതി, നിലവിൽ യാതൊരു രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടില്ല ആന എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആന തൊട്ടപ്പുറത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. ഈ സമയത്താണ് ഒരു പ്രദേശവാസി ആനയ്ക്ക് പുല്ല് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇത് പാപ്പാൻ തടയുന്നു. ഇതോടുകൂടി ആന പെട്ടെന്ന് വിരണ്ട് പരിഭ്രാന്തിയിൽ ആന ഓടി ഈ വീടിന് സമീപത്തേക്ക് കയറുകയായിരുന്നു. ഇപ്പോൾ ഈ വീടിൻ്റെ പറമ്പിൽ ശാന്തനായി ആന നിൽക്കുന്നുണ്ട്. പക്ഷേ ആനയുടെ അടുത്തേക്ക് എത്തി ആനയെ അനുനയിപ്പിച്ച് ആനയെ താഴേക്ക് ഇറക്കാൻ ഒരു കൃത്യമായി പരിചയമുള്ള ഒരു പാപ്പാൻ തന്നെ എത്തണം. അതിന് കൃത്യമായി അനുഭവ സമ്പത്തുള്ളൊരു പാപ്പാൻ എത്തണം. നിലവിലുണ്ടായിരുന്ന ആ പാപ്പാനെ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പാപ്പാനെ അല്പസമയത്തിനകം എത്തിക്കും. അതിനുശേഷം ആനയുടെ ഈ പുറത്തുള്ള 3 യുവാക്കളെയും താഴേക്ക് ഇറക്കും. ഏതായാലും ഒരു ആശങ്കയുള്ളത് ഇപ്പോഴും ആനയുടെ പുറത്ത് ആ എഴുന്നള്ളിപ്പിൻ്റെ ഭാഗമായി ആനയുടെ പുറത്ത് കയറിയിരുന്ന ആ 3 യുവാക്കൾ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. വലിയ രീതിയിൽ ഭീതിയും ആശങ്കയും ആ ഒരു കാര്യത്തിൽ മാത്രമുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ ചട്ടം കെട്ടിയിട്ടുള്ള ഒരു പരിചയ സമ്പത്തുള്ള ഒരു പാപ്പാനെ ഈ മേഖലയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ടല്ലേ? എത്ര സമയം എടുക്കും ഇനി?
ഒരു 10-15 മിനിറ്റുള്ള ആൾ ഇവിടെ എത്തും.
ഈ ഇവിടുത്തെ ഈ അതായത് ആനപ്പോൾ നിൽക്കുന്ന അമ്മയുടെ വീടാണത്.
അതെ,
ഇത് എത്ര മണിക്കായി പെട്ടെന്ന് ഓടി കയറി വന്ന് പേടിച്ചു പോയാ പെട്ടെന്ന്?
പേടിച്ചു.
എന്താ സംഭവിച്ചെന്ന് മനസ്സിലായല്ലേ?
അല്ല, ആ ആന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പാപ്പാനെ നല്ല നാല് തട്ട് തട്ടി.
ആനയാ
ആ, അയാൾ ഇവിടെ പോയിരിക്കുന്നു.
ആശുപത്രി പോയി.
ഞങ്ങൾ പേടിച്ച് ഓടി വന്ന് ഇവിടെ വന്നു. പിന്നെ ആന നേരെ ആന ഓടിയിട്ട് ഉള്ളിലേക്ക് വന്നു. പോയി അവിടെ പോയി നിൽക്കുക.
അങ്ങനെ പിന്നെയാണ് പോലീസും ഇവരൊക്കെ വന്നത്.
അല്ല, അവർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അല്ല, പോലീസൊക്കെ അപ്പുറമുണ്ടോ? ആനയുടെ പിന്നാലെ തന്നെ ഉണ്ടോ? പോലീസൊക്കെ ഉണ്ടോ? അത് അവിടെ ചോദിച്ചു, അവിടെ മെയിൻ ആളാണ് അവിടെ.
ഇല്ല ഇല്ല ഇല്ല, മൂപ്പൻ്റെ അടുത്ത് ചോദിച്ചു അല്ല.
അതാണ് സ്മൃതി ഈ വീട്ടുകാർ നൽകുന്ന വിവരം എന്ന് പറയുന്നത്. ആന ഇതിലൂടെ എഴുന്നള്ളിപ്പായി പോവുകയായിരുന്നു ഈ കൽമണ്ഡപത്തിൽ നിന്ന് കുന്നത്തൂർ മേടിലേക്ക്. ഈ സമയത്താണ് പെട്ടെന്ന് ഇത്തരത്തിൽ ആരോ പുല്ല് കൊടുക്കാൻ ശ്രമിക്കുകയും ആന ഇടയുന്ന അല്ലെങ്കിൽ വിരണ്ട് ഓടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ വിരണ്ട് ഓടുന്നതിനിടയിലാണ് ആനയുടെ പാപ്പാന് പരിക്കേറ്റത്. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ എന്ന് പറയുന്ന ആനയുടെ പാപ്പാനാണ് പരിക്കേറ്റുള്ളത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഒരു പരിചയ സമ്പത്തുള്ള അല്ലെങ്കിൽ കൃത്യമായി പരിചയമുള്ള ഒരു പാപ്പാനെ ഈ മേഖലയിലേക്ക് എത്തിച്ച് ആനയെ അനുനയിപ്പിച്ച് പിന്നീട് ഈ മുകളിലുള്ള 3 യുവാക്കളെയും താഴേക്ക് ഇറക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുള്ള elephant സ്ക്വാഡ് അംഗങ്ങളും അതുപോലെ തന്നെ ഡോക്ടർമാർ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത്. ഏതായാലും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആനയുടെ സമീപത്തേക്ക് മറ്റാളുകൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നിയന്ത്രണങ്ങളും പോലീസും നടത്തുന്നുണ്ട്. മറ്റ് ആനകളുടെ പാപ്പാന്മാർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ആനയെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ആനയുടെ ആരോഗ്യസ്ഥിതിക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. യാതൊരു മതപ്പാടോ അല്ലെങ്കിൽ യാതൊരു രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുമുള്ള ആനയല്ല. പെട്ടെന്ന് പ്രദേശവാസിയായിട്ടുള്ള ആനയ്ക്ക് യാതൊരു രീതിയിലും പരിചയമില്ലാത്ത ആൾ ആയിട്ടുള്ള ഒരു പ്രദേശവാസി എത്തുന്നു. പിന്നീട് ഈ ആനയ്ക്ക് ഒരു പുല്ല് അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ, തീറ്റ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതോടുകൂടിയാണ് പിന്നീട് ഇത്തരത്തിൽ ആന പരിഭ്രാന്തിയിൽ വിരണ്ടോടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഒരു പരിചയസമ്പത്തുള്ള പാപ്പാനെ എത്തിച്ച് ആനയെ അനുനയിപ്പിക്കുക. അതിനുശേഷം ആ 3 യുവാക്കളെ സുരക്ഷിതമായി താഴേക്കിറക്കുക. ആ ശ്രമത്തിലേക്കാണ് ഇപ്പോൾ പാപ്പാന്മാരും അതുപോലെ തന്നെ elephant സ്ക്വാഡ് അംഗങ്ങളും ഡോക്ടർമാരും പോലീസും ഇപ്പോൾ കടന്നിരിക്കുന്നത്.
ശരി, ഇക്ബാൽ അറക്കലാണ് palakkad നിന്നും വിവരങ്ങൾ നൽകുന്നത്. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ ഇടഞ്ഞ ആന ആനപ്പുറത്തിരിക്കുന്ന ആളുകളെ ഇറങ്ങാൻ അനുവദിക്കാത്തതാണ് ഇപ്പോഴുള്ള പ്രതിസന്ധിയായിരിക്കുന്നത്.